ഹായ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് 700 sqft വിസ്തൃതിയുള്ള ഒരു ബഡ്ജറ്റ് വീടിൻ്റെ വിശേഷങ്ങൾ അറിയാം. 2 ബെഡ്റൂം, ഒരു common toilet, kitchen, dining area, living area എന്നീ സൗകര്യങ്ങളിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഈ ഒരു വീട് 4 സെൻറ്റ് പ്ലോട്ടിൽ നിർമ്മിക്കാനായാണ് പ്ലാൻ ചെയ്തത്. അതുപോലെ തന്നെ ഓപ്പൺ സ്പേസിന് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. ചെറിയൊരു സിറ്റ് ഔട്ട്, അവിടെ നിന്നും 10 ഫീറ്റ് നീളത്തിൽ സെറ്റ് ഇടാവുന്ന ചെറിയൊരു ഗസ്റ്റ് സ്പേസ്, അവിടെ നിന്നൊരു വശത്തിലൂടെ ബെഡ്റൂമിലേക്കും കോമൺ ഏരിയ ഇൻറ്റീരിയർ ഉപയോഗിച്ച് സെപ്പറേഷൻ നൽകിക്കൊണ്ട് ഓപ്പൺ കിച്ചൺ, ഡൈനിങ് ഏരിയ എന്നിവ പ്ലേസ് ചെയ്തിരിക്കുന്നു. ഓപ്പൺ കിച്ചൺ തോട്ട് ആണ് ഇവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് ഇൻറ്റീരിയർ സെപ്പറേഷൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. 10 10 സൈസിലുള്ള 2 ബെഡ്റൂമിലേക്കായി ഒരു കോമൺ ടോയ്ലറ്റാണ് നൽകിയിരിക്കുന്നതെങ്കിലും ഭാവിയിൽ 2 ബെഡ്റൂമുകൾക്കും അറ്റാച്ച്ഡ് സൗകര്യം ചെയ്യാവുന്ന രീതിയിലാണ് ഈ വീട് ഡിസൈൻ ചെയ്തത്. വാഷ് ഏരിയ നൽകിയിരിക്കുന്നത് ഇവിടെയായാണ്. ഈ ഒരു ഡിസൈൻ ഈ വീട് നിർമ്മിക്കാൻ വേണ്ടി വരുന്ന ബഡ്ജറ്റ് 12 ലക്ഷം മുതൽ 14 ലക്ഷം വരെയാണ്. എന്നും മനസ്സിന് സന്തോഷവും കുളിർമയും നൽകുന്നത് ചെറിയ വീടുകൾ തന്നെയല്ലേ? ഇതുപോലുള്ള ബഡ്ജറ്റ് വീടുകളാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? കമൻറ്റ് ചെയ്യൂ. ഇതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന വീടുകളുടെ വിശേഷങ്ങൾ അറിയുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യൂ.